കഴിഞ്ഞ കുറച്ച് നാളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന സംഗതികളിൽ ഒരു അവസാനത്തെ അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കേട്ട ഒരു ഇൻസിഡന്റ് ആണത്. അപ്പോൾ ഇത് കഴിഞ്ഞ ആ, കുറച്ച് കാലമായിട്ട് ഈ പൊതുവെ എല്ലാ ആ, ഒരു ഒട്ടുമിക്ക രാജ്യങ്ങളിലെല്ലാം ഈ കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള ഒരു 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 വിദ്വേഷ പ്രചാരണം അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയം രൂപപ്പെട്ടു വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആദ്യമൊക്കെ ഈ പറയുന്ന രാജ്യങ്ങളിലൊക്കെ ഹ്യൂമൻ റിസോഴ്സ് വളരെ കുറവായിരുന്നു.
ഉം.
അപ്പോൾ അവർക്ക് പുറത്തു നിന്നുള്ള ഹ്യൂമൻ റിസോഴ്സ് ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെയാണ് അവർ അത്തരത്തിലുള്ള പോളിസികളൊക്കെ രൂപപ്പെടുത്തിയെടുത്തത്. അങ്ങനെയാണ് ഇവിടുന്നൊക്കെ വലിയ തോതിൽ പിന്നെ ഈ പറയുന്ന രാജ്യങ്ങളിലേക്ക് കുടിയേറ്റം ഉണ്ടാവുന്നത് പല മേഖലകളിൽ. അത് എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, ഹെൽത്ത് കെയർ ആയിക്കോട്ടെ, അങ്ങനെ പല മേഖലകളിൽ കുടിയേറ്റം ഉണ്ടാവുന്നത്. പക്ഷെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ പറയുന്ന രാജ്യങ്ങളിലുള്ള പോപ്പുലേഷനിൽ ഉണ്ടാവുന്ന വർധനവോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന ഒരു എഡ്യൂക്കേഷന്റെ വർധനവോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള പല പല കാരണങ്ങൾ കൊണ്ട് അവിടെ പിന്നെയുള്ള വീടുകൾ സഫീഷ്യന്റ് അല്ലാതെ പോയി പോകുന്നു. വീടുകൾ കിട്ടാതാവുന്നു. ഈ ഇമിഗ്രൻസ് കാരണം വീടുകൾ കിട്ടാതെ പോകുന്നു. അതുപോലെ അവരുടെ അവസരങ്ങൾ, തദ്ദേശീയരായിട്ടുള്ള ജനതയുടെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു.
ഉം.
അതോടൊപ്പം തന്നെ അവർക്ക് തൊഴിൽ ലഭിക്കാതെ പോകുന്നു. അല്ലെങ്കിൽ അവർ തൊഴിലെടുക്കുന്നതിനേക്കാളും വേതനം കുറഞ്ഞ കുറഞ്ഞ വേതനത്തിൽ ഈ പറയുന്ന കുടിയേറ്റക്കാർ ജോലി ചെയ്യുന്നു എന്നൊക്കെയുള്ള ഒരു സെന്റിമെന്റൽ സാധനത്തിന്റെയൊക്കെ പുറത്താണ് ഇത് തുടങ്ങുന്നത്.